പ്രിയ കലാസ്നേഹികളെ, ഭക്ഷ്യസുരക്ഷയുമായി ബന്ധപ്പെട്ട ബോധവൽക്കരണത്തിൻ്റെ ഭാഗമായി കമ്മ്യൂണിറ്റി ഹെൽത്ത് സെന്റർ അമിനിക്ക് വേണ്ടി അമിനി തെക്കൻ തനിമ അവതരിപ്പിക്കുന്ന ലഘു ആക്ഷേപഹാസ്യ നാടകം ബട്ടളം. ഇതിലെ കഥാപാത്രങ്ങൾക്കോ കഥാസന്ദർഭങ്ങൾക്കോ ജീവിച്ചിരിക്കുന്നവരോ മരണപ്പെട്ടവരോ ആയ ആരുമായും ബന്ധമില്ല. അങ്ങനെ വന്നുപോയിട്ടുണ്ടെങ്കിൽ അത് യാദൃശ്ചികം മാത്രം. ഇതിലെ കഥാപാത്രങ്ങളും പങ്കെടുക്കുന്നവരും: ഉവ്വ Moosa P I, Muneer Jaleel Kilichoda, Attakoya K C Cheriyakoya, H I Jabbaruva, പോലീസുകാർ U P Sainulabid Abu Mandali. Recording and editing Lirar Ishal studio Amini. Script സംവിധാനം പി കെ മുസ്തഫ ഖാൻ.
അപ്പങ്ങളെമ്പാടും ചുട്ടമ്മായി, മരുമോനെ വീട്ടിൽ വിളിച്ചമ്മായി. അപ്പാടെ അപ്പങ്ങൾ ഓരോ തരം അറയിൽ ചുമന്ന് വരുന്നമ്മായി.
അറ്റക്കോ ഈ ഞാൻ കോടി இருக்கா புடி. ആ ഇനി ഇതിർക്കാ ലെവലുണ്ടാർക്കാ നോക്ക്.
ലെവൽ നോക്കോ, ഇതന്നെ കൽക്കെട്ടിൻ്റെ ഏത് കാഞ്ഞ്
വജീനം ഉണ്ടാക്കേണ്ടത് ഇന്നാമട്ടത്ത് കളിപുളിയാട്ടെന്ന് വിചാരിക്കണ്ടി. നീ നാൻ ചൊല്ലണ്ട പോലെ ഒരു കേൾ എന്നാ കണ്ണും ചിതക്കേടുണ്ട്, അല്ലെങ്കിൽ നാൻ തന്നെ ഇത് നോക്കക്കട്ടെ. അല്ല നീ എന്നെ കോളി മറ്റേട്ടേ നോക്കണ്ട.
പിന്നെ ലെവൽ നോക്കോണ്ടേ.
അല്ല ആരണേ ഇങ്ങനെ ലെവൽ നോക്കണ്ടത്?
ഓ
നീ മര്യാദക്ക് ഇളുന്നി നിന്ന് നോക്ക്.
ഉവ്വേപ്പാ ഒന്ന് മെല്ലെ ഫന്തിച്ചേ. ആ ആ ആ ആ
ആ ഉള്ളി ഉരിപ്പാ ഉള്ളവരും പെന്നോ ഉള്ളി റെഡിയാണ്. എല്ലാവരും വേമ്പാ വേമ്പാ.
എല്ലാം നാര് അത് നീ ഒറ്റ കുരിച്ചാൽ മതി. നീ പോയി അമ്പുറകെടുത്തോണ്ട് വാ.
ആ അപ്പങ്ങളെമ്പാടും ഒറ്റക്ക് ചുട്ടമ്മായി അമ്മായി ചുട്ടത് മരുമോനക്കായി. ഉള്ളികളെമ്പാടും ഒറ്റക്കൂരിച്ചമ്മായി ഉള്ളിയൂരിച്ചത് മരുമോനുക്കായി. ഉള്ളികളെമ്പാടും ഒറ്റക്കൂരിച്ചമ്മായി ഉള്ളിയൂരിച്ചത് മരുമോനുക്കായി.
അല്ല ഇതെന്നത്?
ഇതില്ലി പുറക്.
അല്ല കൊക്കുമാടി.
ഓ
അല്ല ഇതെന്നത് കുമ്മായം ചുടണ്ടതായി. ഇത് പുളക്കാൻ എന്നും
നാം പിന്നെ പോയി മളു കൊണ്ടുവച്ചേ.
എന്നും നിന്ന തലവണ്ടി പുളപ്പാനാ. നീ അരണയില്ല കൊക്കുമാടി.
നീ ശാല ചിരിക്കായേ, നീ ബലിയ മറ്റോ കാഞ്ഞി.
അല്ല, ഉള്ളി മുറിച്ചോണ്ട് നാങ്ങ അപ്പമുണ്ടും കരകണ്ടാഞ്ഞ് ഇപ്പനായത്തിന് ചിരിച്ചോട്ട് ദേഹന കണ്ണിട്ട് തണ്ണി വരിക കണ്ടി.
അല്ല, നീ രണ്ടും വിഷയം പറയാതെ ഒരു പണിയെടുത്തൂട് എന്നെ ഫളമ ഒരു സമനം ബാകൂട്ട. അല്ല, നീ ആ തക്കാളി അരിഞ്ഞു വരാ.
ആ തക്കാളി ഫെണ്ണി കരിഞ്ഞോണ്ടുണ്ട്.
അരികലക്കി ചുട്ടപ്പം അതിൽ വരും നെയ്യപ്പം,
മധുരമുള്ള കലത്തപ്പം മനകവരും ഇടിയപ്പം.
പൊരിയും മിച്ചർ നെയ്യലുവ മണിയറയിൽ കൊണ്ടുവച്ച്
മോനെ മരുമോനെ കനിതേനെന്നും പറഞ്ഞുകൊണ്ട് മൂക്കപ്പം തീറ്റിക്കണം മുത്തമ്മായി നല്ല മുത്തരമായി.
കനിത്തേനേന്നും പറഞ്ഞും കൊണ്ട് മൂക്കപ്പം തീറ്റിക്കുന്ന മുത്തമ്മായി നല്ല മുത്താരമായി.
എന്നാ പിന്നെ നീ ഒരു വാള ചവപ്പാൻ വേണ്ടി കൊണ്ടുവാ. ഉമ്പിയെ കൈയുണ്ട് മുനീറേ, ഇതെന്നെ തുടവും കണ്ട ഇങ്ങനെ ഉള്ളി അരിയേണ്ടത്. നീ ഒരു മാറ്.
ഏശാ കഴിഞ്ഞ അവിടെ ചിലവും കൊണ്ട് വന്നുപോങ്ങി, അതെങ്കിൽ അത് ഫെണ്ണി നേരത്തെ വന്നു പോവും. നമ്മ പണിയെല്ലാം മടക്കുങ്ങ.
നിന്നാ പൂക്കലക്കിത് നാ മുതലേ ഉണ്ടാക്കേണ്ടതാ. ഇന്നാട്ടിലെ സുമാറ് കാര്യത്തെ പിരിയും ഇന്നാങ്ങാണ്ട് വചീനം ഉണ്ടാക്കേണ്ടത്. എന്നെങ്കിലും സമയത്ത് കിട്ടാതെ ആയിനി നീ പോയി കേട്ടച്ചു വാ. അല്ല, നീ എവിടെ കൊണ്ടത്? നീ എവിടെ ക്ലൈ? ഇപ്പൊ പോവാൻ ചൊല്ലില്ല.
മിന്നലത്തെ പോലെ ഏതെങ്കിലും ഇല്ലേ ഇപ്പ?
ഇപ്പൊ എന്നെ വന്നെ
മിന്നെ ഫൈവിന് നമ്മ അവിടെ ആർക്കണ്ടതാഞ്ഞ്. ഇപ്പൊ കര അറുത്ത് ഫ്രീസറിന് വെച്ച് ബൈൻ്റതില്ലേ, ഇറച്ചി ബേവാങ്ങ് സമയം എടുക്കാപ്പ.
ഏത് ഇറച്ചിങ് എങ്ങനെ വേണമെങ്കിലും ഈ ഉവ്വ ഉണ്ടാക്കും. ഉച്ചക്ക് നാല് കിണ്ടൽ ഇറച്ചിങ്ങാക്കി നാട്ടായിരത്തെയും പാടിച്ചേലി. അന്നാക്ക് രാവത്തെ ഇരുന്നൂറാളായ കാര്യം കുതൂനെ കൊണ്ടാണ് നോക്കളച്ച് കിട്ടാത്തത്. അയ്യൊരു സേക്കേടാണ് ഉള്ളത്.
കുതു വരാതെ ജീവാങ്ങന്നെ ഗ്യാസ് വന്നേനെ ഇപ്പൊ ആരും പുറകെ തീ വൈപ്പെങ്കില്ല. ഇപ്പൊ മളയും പെയ്വാങ്കാത്ത കുതുങ്ങെല്ലാം വലിയ കുതുഹലം.
ഗ്യാസ് ഉള്ളത് കൊണ്ട് ഫെണ്ണിയൊക്കെ നല്ല എളുപ്പം കൊണ്ടേ.
അങ്ങനെ എളുപ്പം നോക്കി താങ്കളോ എല്ലാവർക്കും ഗ്യാസിനെ കിലശം തീരാത്തത്. ഇപ്പണത്തെ ആണും പെണ്ണും എല്ലാം നേരെ നെയ് വെച്ച വയ്യുന മാതിരി ബീർത്ത് ബീർത്തുണ്ട് പൈൻ്റെ മിന്നലും ബീർക്കുണ്ട്, പയ്യിലും ബീർക്കുണ്ട്.
വാ നാങ്ങൊന്ന് ബൈൻ്റെ പ്യാറ് കിളച്ച് കക്കൂസിനൊന്ന് ഫോയിച്ച് വെറ്റ് സർമത്തെ ഒക്കാത്ത എവിടെയില്ലേ.
അത് ചായ കുടിക്കാത്തേ കൊണ്ടായിരിക്കും. നീ പൈൻ്റെ അടുത്ത് ഉമ്പിയൊക്കെ എൻ്റെ ചായ മേടിക്കൊണ്ട് വാ. സമയം അഞ്ചു മണിയായി.
ഇന്നുച്ച കഴിഞ്ഞേ ഹോലോ ഒരു കൂട്ടക്കാർക്ക് ബാറ്റ് വരുത്തുവായി ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആക്കിനെ.
അതിപ്പ ഈ മഴ തുടങ്ങിയ വയ്യെ അങ്ങേ ഇങ്ങേ ഉണ്ട്. ബാറ്റിൻ്റെ പോക്കും ഛർത്തി. അത് വലിയ കാര്യം
മളയേതാൻ പെയ്യപ്പ മതിയാഞ്ഞ ചിലവിൻ്റെ സമയത്തൊക്കെ മളയേതാൻ പെയ്തെങ്കിലേ വലിയ പാടാകും.
പാടെന്നത് മഴ കണ്ടുകൊണ്ടുകൊണ്ടുള്ള പണിയിൽ ഇത് കൊടുത്തത് നിക്കും ബേജാറെന്നത്.
നാക്കെന്നെ ബേജാറ്. ഊവേ മോളാ കല്യാണം, ഊവേക്കില്ലാത്ത ബേജാറ് നാക്കെന്നു. ബേവാൻ വേറെ ആളെ ഏൽപ്പിച്ചിരിക്കിൽ ഊവേക്കിനാ മേൽനോട്ടെങ്ങെല്ലാം വഹിക്കില്ലാങ്ങാഞ്ഞല്ലേ.
പ്യാറ് കിളച്ചയില്ലാതെ കക്കൂസിനെ കിളച്ചതും ബന്നയില്ല.
അല്ല, ഈ നാട്ടിലെ എല്ലാറ്റ് വലിയ വെപ്പുകാരങ്ങ് ആരെന്ന് നിക്ക് പൊടിയുണ്ടാ?
ബമ്പിയെ ബാപ്പയെ കൊയല്ലേ.
എന്നെ ബാപ്പേക്വാ ബാപ്പേക്വാ അല്ല ഉമ്മേക്വാ ഓനും പണി പഠിപ്പിച്ചത് ഇന്നാങ്ങാണ്ടി. നിക്കത് പൊടിയുണ്ടാ? നീ കൊക്ക് മാടി ബുറക് വൈപ്പാങ്ങില്ലാതെ നിന്നെ എന്നും കൊള്ളും.
അത് താം ബേനു നാട് പൊടിയുണ്ടോ നാട്ടിനെ മിശ്രാവ് പൊടിയുണ്ടോ മൈനർ പീലി.
കണ്ടി കണ്ടി ബേങ്ങിപ്പ കാൽ മാറണേ കണ്ടി. നീ ഇല്ലേ നന്നാ കൂടെ ഇന്നിട്ടില്ലയോ അല്ലേ? അമ്പാപ്പയൊക്കെ വിളിച്ചാ മതിയെന്ന്. അയാൾ പോലെ നല്ല ടേസ്റ്റിൽ ഭക്ഷണം ഉണ്ടാക്കണ്ടേ.
കട്ടാ കടും പളതങ്ങി ഉവ്വാ. മിനിയാന്ന് ഒരു കല്ലാണത്തെ പിരെ ഉവ്വ ഉണ്ടാക്കിയ വജീനം കഴിച്ച് കൈ കുളഞ്ഞിന പയ്യാണ് നടത്തിയത്. ഇററ്റിയ ടേസ്റ്റും ഇങ്ങനെ ആ ബിരൾ തന്നെ അടിച്ചു പോയി, അമ്മാതിരി ടേസ്റ്റ് വാ.
ആ അങ്ങനെ പറഞ്ഞു കൊടു മുനീറെ. അങ്ങനത്തെ നാങ് എന്നാ കുഞ്ഞെ കാര്യത്തും വേറെ ആളെ വിളിപ്പാനാ?
നിന്നാ ബായിണ്ട് ഫുളു പുറപ്പെടുങ്ങേ വളതക്കാച്ചി.
ഓം വളതം പറക ഓനും അഹലുണ്ട്.
അത് താങ്ങില്ലേ ബേനാ മാതിരി ആഞ്ഞി അങ്ങനെ ചൊല്ലിക്കിടുവാ. ഉവ്വാ ഈനാൾ അല്പം ഉപ്പ് കുറവുള്ള പോലെയല്ലോ.
നാങ് ഇട്ടത് അത് ഇട്ടതാണ്ടി. നീ നാക്ക് കണക്ക് പഠിപ്പിക്കണ്ട.
ഉവ്വേക്ക് തലദോഷം ഏതും കൊണ്ടാ ഞാൻ പോയി ചുക്ക് കാപ്പി ഉണ്ടാക്കിച്ചോണ്ട് വെച്ചേ.
അല്ല, ഇപ്പൊ തന്നെ ആർ കെ ജി നെയ് പോലെയാണ്ട് മൂക്കുണ്ട് പൈൻ്റത്. ഇനി ഈനാ കൂടെ ചുക്ക് കാപ്പി കുടിച്ചാൽ നേരെ ഫാം ഓയിൽ പോലെ ഈനാ ഉള്ളക്കാണ്ടെ ഉളുവാ.
ഉവ്വാ ഇതെല്ലാം പാടില്ലാത്ത പണിയേ. ജലദോഷം പിടിച്ച് ഭക്ഷണം ഉണ്ടാക്കേണ്ടത് എച്ചേ കണ്ടെങ്കിലില്ലേ ഉവ്വക്കെതിരെ കേസെടുക്കുകയേ ഉറപ്പേ. ഇപ്പണത്തെ എച്ചേതാൻ ഭയങ്കര സ്ട്രിക്റ്റാണ്ടി.
അല്ല സ്റ്റിറ്റില്ല, സ്രിറ്റ് സ്രിറ്റ്.
ഇൽമു പഠിപ്പിപ്പാൻ പറ്റേ ഉസ്താദ്.
അല്ല, ജലദോഷം തന്നെ നാൻ ശീക്കുട്ടയ്യേണ്ടത് ശമ്പന ഉള്ളക്കാൻ പുറത്തക്കില്ലേ?
ഷൂട്ടും ഉരുകി ചീക്കുട്ട ചിലപ്പോ ചമ്പിന ഉള്ളക്കം വീളുങ്ങേ ഊവെ കറി ഏങ്ങില്ല.
അല്ല, അറിയാതെ പൂവാങ്ങിയത് ബാറ്റിന്റെ പോക്കായി.
ബാറ്റിന്റെ പോക്കും പൈഞ്ചേലോ. ഇപ്പൊ ഈ അടുത്ത് തന്നെ ഫുഡ് പോയ്സണായി നമ്മ നാട്ടിൽ എത്ര ആൾക്കാർ അഡ്മിറ്റ് ആക്കേ.
അല്ല, ഫുഡ് പോയ്സൺ ഇല്ല, ഫുഡ് പോയ്സൺ എന്ന് പറഞ്ഞാൽ ഭക്ഷ്യവിഷബാധ.
അല്ല ഹുബൂസേ, നിന്നാ മറ്റത്തക്ക് അതെല്ലാം ഇറച്ചിയും ചോറും പാട്ട് പന്നെന്ന് വിചാരിക്കണ്ടി.
നല്ല ഇറച്ചി നല്ല ചോറും പാട്ടാൽ ഒരു ഫുഡ് പോയ്സണും വരാം. ബുടക്കായത് കഴിച്ചാലാണ് ഫു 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 ആ അത് പൈഞ്ചത്.
ഭക്ഷണം വെടിപ്പുണ്ടാവണമെങ്കിൽ അത് ഉണ്ടാക്കേണ്ടവനും വെടിപ്പുണ്ടാവണം.
അയിനുങ്ങലം ഫെണ്ണിക ഉഷാറ്, അവ നല്ല ബെഡിപ്പിൽ ഉണ്ടാക്കും.
ഫൂ, എന്നെന്ന് ഫെണ്ണിക വെടിപ്പിൽ ഉണ്ടാക്കണ്ടെന്നാ ഇവിടെ ഹൈമ ഇടണ്ടാന്ന് കൂട്ടും കറിയും എല്ലാം ഫെണ്ണിക ഞാൻ ഉണ്ടാക്കിയത്.
ആ, എന്നിട്ട് എന്നെ പിന്നെ
എന്നെ മണ്ണിനെന്നാ രണ്ട് രണ്ട് മീറ്ററുള്ള മുടിയാണ്ട് എന്നെ ആൽഹന ഉള്ളുണ്ട് നാം വലിച്ചെടുത്തത്. എന്നിട്ട് ഓൻ ഫെണ്ണികളെ വളർമ പറവാൻ പന്ന ഉടക്ക്.
അമ്മുടി നിരച്ചതെങ്കിൽ ഊവേ വീടർ ഉമ്പിയത്, കറുത്തതെങ്കിൽ ആമീനേത്, അതുറപ്പ്.
ഫട്ടം പിശെങ്ങനെ ഫറകായില്ല. ഒരു ഫംഗ്ഷൻ നടക്കേണ്ട ഫിരെ ഉമ്മയും മോളും മാത്രങ്ങല ഉണ്ടാവാം. എത്ര ആൾക്കാർ ഉണ്ടാകും.
അളമ്പാളം ഉണ്ടെങ്കിലും അന്ന് ഫെണ്ണികാണ്ട് വജീനം ഉണ്ടാക്കിയ
അങ്ങനെ മുടി ഫാറാരപ്പം വേണ്ടിയാണ് തലക്ക് നെറ്റിടണമെന്ന് പറയേണ്ടത്.
നെറ്റ് മാത്രങ്ങില്ല, മേലക്ക് അപ്പുറം ഇടോണു.
എന്നെ ഇടോണം?
അപ്പുറം ഇപ്പുറത്തെ കിട്ടച്ച് മറ്റേപ്പുറത്തേക്ക് കെട്ടണ്ട ഒരു നീള കുപ്പായങ്ങില്ലേ, അതാണ്ടോ അപ്പുറം.
അപ്പുറങ്കില മലപ്പുറം, അതിനാ പേര് ഏപ്രം.
ഏപ്രിലോ ജൂണോ എന്തും ആയിക്കോട്ട്, അതെല്ലാം മേലക്കിടോണം.
നിങ്ങളെ മട്ടത്തേക്ക് ഇപ്പണത്തൊക്കെ മാത്രം ആ വജീനം ഉണ്ടാക്കാൻ പൊടിയുള്ളൂ. പണ്ടത്തോളം വജീനം ഉണ്ടാക്കിയത് ഏതും പൊടിയില്ലാതെയാ.
പണ്ടാഞ്ഞേലോ ശാല ബാറ്റിൻ്റെ നോക്കും ഷർത്തിയും പൈഞ്ഞത് സോക്കയുടെ ഫടർന്ന് പിടിച്ച് കൂട്ടത്തോടെ ഇല്ലേ ആൾക്കാരെല്ലാം ഇല്ലാതെ ആകേണ്ടത്.
ഉമ്മയും ബാപ്പയും മക്കളും എല്ലാവരും മരിച്ച സംഭവം നമ്മ നാട്ടിൽ എത്ര ഉണ്ടായിന്. അത് മാത്രം ഫടരണ്ട സോക്കേടാഞ്ഞ്. ഇന്ന് ഫടരണ്ടവൻ ആരും മരിപ്പീലി.
ഇന്ന് ഫുഡ് പോയ്സൺ പന്നാണ് ആൾക്കാരെല്ലാം മരിക്കേണ്ടത്.
ഈ കാതിർക്കാന്ന് വേണ്ട ആൾ നിങ്ങ.
ഈ ഹാതിർക്കുവ ഇല്ല, ഈ പി ഹാതിർക്കുവ. അറുപതിലെ കൊടുങ്കാറ്റും എന്നെ പെറ്റ സമയത്ത് എന്നെ ബാവായിട്ട പേര്.
നാം ഇവിടെയുള്ള ഫുഡ് സേഫ്റ്റി ഓഫീസർ.
സേർ എച്ചയില്ലി.
ഇത് കണ്ടി I D. നാം ഇവിടെയുള്ള എച്ച് ആണ്, ഇവിടത്തെ ഫുഡ് സേഫ്റ്റി ഓഫീസറാണ്. നിങ്ങളെക്കുറിച്ചൊരു കംപ്ലൈന്റ് ഉണ്ട്, അത് അന്വേഷിപ്പാൻ വേണ്ടിക്ക് വന്നത്. ഇന്നുച്ചക്ക് നിങ്ങളെവിടെയുണ്ട് ഭക്ഷണം കഴിച്ച ഇരുപത്തഞ്ച് ആൾക്കാർ വയറിളക്കവും ഛർദിയും വന്ന് ഹോസ്പിറ്റലിൽ കിടത്തീന്.
ഭക്ഷണം ഉണ്ടാക്കിയത് നിങ്ങയാ?
നാനും നന്നാക്കൂടെ ഒരു ആറേഴ് ആൾക്കാരും പിന്നെ ദൈവമക്കളും
ആറോ ഏഴോ അല്ലാതെ എഴുന്നൂറില്ലേലോ?
ഏഴ്. നാങ്ങിപ്പ എന്നെ ശീത
ചോദ്യം ഇങ്ങേ വേണ്ട, ഞങ്ങ കേൾക്കണ്ടേന് മാത്രം ഉത്തരം പറഞ്ഞാ മതി.
ഇക്കോലത്തിലാ ആൾക്കാർക്ക് ഭക്ഷണം ഉണ്ടാക്കേണ്ടത്. തലേ നെറ്റിട്ടേല, ഏപ്രൺ ധരിച്ചേല. ഇത് നോക്ക്, ഇയാളെ കൈക്ക് തന്നെ വന്നത്.
ഇതൊരു കുരൂപന്നെ ഫളത്തതാഞ്ഞ.
ഫളപ്പാങ്ങി തന്നെയല്ല കൊപ്പക്കാഞ്ഞി.
ഇപ്പ ഏതും ശേക്കേടില്ല, ചോരയും ശലവും പോക്കി ശീക്കലുണ്ട് ഡ്രസ്സ് ചെയ്ത് ചെയ്ത്.
അസുഖം ബാധിച്ച് ആശുപത്രിയുണ്ട് ഡ്രസ് ചെയ്ത് ഈ കൈ കൊണ്ട് ഭക്ഷണം ഉണ്ടാക്കലാങ്ങ നിങ്ങൾക്ക് ആരുമല്ലേ?
വൃത്തിയില്ലാതെ ഭക്ഷണം ഉണ്ടാക്കിയാലുള്ള വകുപ്പ് എന്നെന്ന് ഹുടിയുണ്ടാ?
ഇല്ല എന്നേതാ
ഹാരിസേ ചൊല്ലിക്കൊടുക്ക.
ഇല്ല, മൻസൂർ തന്നെ ചൊല്ലിക്കൊടു. നാക്ക് തൊണ്ടക്ക് നല്ല സുഖമില്ല.
ഇതെന്നെ ഫാട്ട് ചെയ്തും പാടുവാൻ.
നീശാല വിഷയം പറയരുത്, അടിച്ച് നിന്നാ കമ്പി ആഫീസ് വട്ടിച്ച് കളയും.
ഭക്ഷ്യസുരക്ഷാ നിയമപ്രകാരം ആൾക്കാർക്ക് അപകടം ഏതും പറ്റിയില്ലെങ്കിലും മോശം ഭക്ഷണം കൊടുത്താൽ ആറ് മാസം തടവും ഒരു ലക്ഷം ഉറുപ്പ വരെ പിഴയും കാണ്ട ശിക്ഷ. ഭക്ഷണം കഴിച്ച് പ്രശ്നമായിന് എന്നാൽ അത്ര വലിയ ഗുരുതരങ്ങില്ല. അത്തരം കേസിൽ ഒരു വർഷം വരെ തടവും മൂന്ന് ലക്ഷം ഉറുപ്പ പിഴയും. ഒറ്റോ ഗുരുതരമായ പ്രശ്നം ഉണ്ടായാൽ ആറ് കൊല്ലം വരെ തടവും അഞ്ച് ലക്ഷം ഉറുപ്പ ഫൈനും. ഇനി ബുടക്ക് ഭക്ഷണം കഴിച്ച് മരണം സംഭവിച്ചാൽ ഏഴ് കൊല്ലം മുതൽ മരണം വരെ നിങ്ങൾ ജയിലിൽ കിടക്കേണ്ടി വരും.
എത്ര വരെ?
മരിക്കേണ്ടത് വരെ.
ഏറ്റവും കുറഞ്ഞത് പത്ത് ലക്ഷം ഉറുപ്പ വരെ നിങ്ങൾ ഫൈൻ അടക്കേണ്ടി വരും.
മനസ്സിലായ? ഇത് കളിച്ച കളിയില്ല ഇത്.
രാവ് കല്യാണത്തെ ചിലവ് വന്നാൽ കിട്ടുവാൻ പോണ്ട പത്ത് ലക്ഷം ഉറുപ്പ കോടതി കൊണ്ടുപോയി കെട്ടിവെച്ചു മരിക്കും വരെ ജയിലിനുള്ള കിടന്ന് കുതുകടി കൊള്ളേണ്ടി വരും.
അതുകൊണ്ട് ഹോസ്പിറ്റലിൽ കിടത്തിയ ആൾക്കാർ മരിപ്പാതിരിക്കാനും അവ നല്ല ആരോഗ്യവാനാവാനും വേണ്ടി നല്ലോണം കൈനീട്ടി പ്രാർത്ഥിച്ചുള്ളേ.
മരിച്ചേലെങ്കിലും ഏതെങ്കിലും തരത്തിലുള്ള ശിക്ഷ നിങ്ങൾക്ക് ഉറപ്പായിപ്പ്. അഡ്മിറ്റായ ആൾക്കാരെ ചർച്ചയെല്ലാം പരിശോധനക്ക് കൊടുത്തിന് അതിനാ റിസൾട്ടും പന്നച്ച് ബാക്കി നടപടികൾ തീർച്ചയായിട്ടും ഉണ്ടാവും.
സേറേ, നാം എത്ര കാലം കായിക്കൊണ്ട് ഈ പണിയെടുക്കണ്ട, ഇന്നത്തെ തികതി വരെ ഇങ്ങനെ ഒന്നും ഉണ്ടായേല.
ഇന്നത്തെ തീയതി വരെ എന്ന് ചൊല്ലരുത്, ഇന്നറ്റ് വരെ.
മിന്നലത്തെ പോലെ ഇല്ല ഇപ്പ. മിന്നെ പയ്യൂനെ ഇവിടെ തന്നെ അറുത്ത് ഫ്രഷായിട്ടുള്ള ഇറച്ചി നൂടെ ഉണ്ടാക്കണ്ടാണ്.
ഇപ്പൊ കരകളെ ഇറച്ചി ഫ്രീസറിനൊക്കെ വച്ചോണ്ടാണ്ട് നമ്മ ഇങ്ങനെ കൊണ്ടുപോയിട്ടത്.
കരയെ മാർക്കറ്റിന് വേണ്ട ഇറച്ചി നൂ അപ്പം തന്നെ ഫ്രീസറിന് വയ്ക്കണ്ടി.
യൗട് എറണാകുളത്തുണ്ട് ബണ്ടേച്ചി തിരക്കുള്ള റോട്ടിലെ ബന്ന് എത്ര സമയം കഴിഞ്ഞേനെ വയ്യാരക്കും കപ്പലുള്ള ഫ്രീസറുള്ളൊക്കെ വയ്ക്കേണ്ടത്.
ഒരുപാട് വൈകിയതിന് ശേഷം ഭക്ഷ്യവസ്തുക്കൾ ഫ്രീസറിന് വച്ചിട്ടൊരു കാര്യമില്ല. കാരണം പലതരത്തിലുള്ള ബാക്ടീരിയകളും അതിനാൾ കടന്നുകൂടിയിട്ടുണ്ടാകും. അങ്ങനെയുള്ള ഭക്ഷ്യവസ്തുക്കൾ കഴിച്ചാലാണ്ട് ഈ ഭക്ഷ്യ വിഷ വിഷബാധ അഥവാ ഫുഡ് പോയ്സണിങ് ഉണ്ടാകേണ്ടത്.
സേറേ, ബാറ്റ് വരുത്താൻ വരുവാൻ ഞങ്ങ ഉച്ചക്കാക്കും അവണോസേതം കൊടുത്തേല.
ഔണോസ അതെന്നെ മീന
ബേങ് ഉദ്ദേശിച്ചത് മയോണീസ് ആണ്ടി.
ബേനൊങ്ങനെ ബാത്ത മുളിവേരി
ഇല്ല, ബേം ഫൽത്തിരുമിണ്ട ഇല്ലാതെ നാവ് പഠിപ്പില്ല മുളിച്ചിലിത്തന കുറവ്.
മയോണൈസിൻ്റെ ഉപയോഗം നിരോധിച്ചുകൊണ്ട് സർക്കാർ ഉത്തരവ് പുറപ്പെടുവിച്ചിട്ടുണ്ട്. ഇനി അതിനെക്കുറിച്ചുള്ള ഒരു വിഷയം തന്നെ ആരും പറയരുത്.
നാം നാട്ടായിരത്തെയും വിളിച്ചാണ്ടേ ചോറ് കൊടുത്തത്. ബാറ്റിന്റെ പോക്കും ചർത്തിയും പൈൻ്റെങ്കിൽ അവക്കെല്ലാവർക്കും വരുണ്ടാഞ്ഞി സേറേ.
കട്ടാലും കടും പളത് നാട്ടായിരത്തെയും പൊളിച്ചെന്ന് കൊല്ലരുത്.
എങ്ങ രണ്ടാളെയും ചൊല്ലിനാഞ്ഞി എങ്ങ എന്നെ രണ്ട് കൈയും കൊണ്ടും കൈക്കും കാഞ്ഞി.
വിളിക്കാത്തത് ഭാഗ്യം, ഇല്ലെങ്കിൽ കുടുതിയും പറഞ്ഞ് നൂ ഹോസ്പിറ്റലിൽ കിടക്കൊണ്ടാഞ്ഞി.
എല്ലാവർക്കും ഭക്ഷ്യവിഷബാധ ഏൽക്കണമെന്നില്ല. ഒരാളെ പ്രതിരോധശേഷി, പ്രായം, ഉള്ളക്ക് പോയ വിഷാംശത്തിന്റെ അളവ് എന്നതിനെല്ലാം ആശ്രയിച്ചാണ്ടേ ഉണ്ടാവുക.
ഏത് ശമ്പള കൂട്ടാണ് കഴിച്ചത് അതും നോക്കണം.
അതെ, എല്ലാ ശമ്പളം കേടായ ഇറച്ചി ഉണ്ടാവണമെന്നില്ല.
സേറേ, നാങ് അറിഞ്ഞുകൊണ്ട് ആര് ഇന്ന് വരെ ഒരു ഇടങ്ങേറ് നാങ്ങാക്കിയല്ല.
സേറേ, നങ്ങ എവിടെയും ഭക്ഷണം ഉണ്ടാക്കാൻ പോകലില്ല. ഇതിപ്പോ ഉവ്വ ഉവ്വേ നിർബന്ധത്തും പുളിപ്പാങ്ങ അത് നങ്ങ വന്നത്.
എങ്ങനെയെങ്കിലും സേറെ എന്നെ ഒന്ന് സലാമത്താക്കണം.
അത് നാക്കിപ്പ ഏതും പറഞ്ഞു കിട്ടാ. ഏതായാലും എൻക്വയറി ടെസ്റ്റിങ്ങെല്ലാം കൈയിട്ട്.
അതുവരെ നങ്ങ ഇനിയും വരും.
പക്ഷേ ഇനി വന്നാൽ ഞങ്ങ ഇക്കണ്ട കോലത്ത് നിങ്ങളെ ഭക്ഷണത്തെ എടുത്ത് കാണരുത്.
ഇല്ല സേറേ, ഇനി അങ്ങനെ ഉണ്ടാകാം.
തിരിഞ്ഞിനി നല്ല ജാഗ്രത ഉണ്ടാവണം.
മുന്നൂറാളെയും വിളിച്ചു ചൊല്ലണ്ട നാട്ടാരത്തെയും വിളിച്ചെന്ന്.
ഇതാ ഇതെല്ലാം ഇട്ടുകൊണ്ട് വേണം ഇനി ഭക്ഷണം ഉണ്ടാക്കുക. ഏയ്യ ഇത് നോക്ക്, വെറ്റില മുറുക്കൽ, പുകവലിക്കൽ ഇതൊന്നും ഭക്ഷണം ഉണ്ടാക്കേണ്ടിടത്ത് പാടില്ല. ഭക്ഷണം നല്ല വൃത്തിയിലും വെടിപ്പിലും ആയിരിക്കണം മറ്റുള്ളവർക്ക് വിളമ്പേണ്ടത്. കൊടുക്കുന്ന ഭക്ഷണം നന്നാവണമെങ്കിൽ അതുണ്ടാക്കുന്ന ആൾക്കും വൃത്തിയും വെടിപ്പും ഉണ്ടായിരിക്കണം. തൽക്കാലം ഇപ്പം അങ്ങ് പോണ്ടേ.
ഈ കൊച്ചു കലാവിരുന്നിവിടെ സമാപിക്കുന്നു. ഞങ്ങളോട് സഹകരിച്ച എല്ലാ പ്രേക്ഷകർക്കും ഹൃദയത്തിൻ്റെ ഭാഷയിൽ നന്ദി രേഖപ്പെടുത്തുന്നതോടൊപ്പം Amini food and safety officer Shri K P Muhammad കാസിമിന് അമിനി തെക്കൻ തനിമയുടെ പ്രത്യേകമായ നന്ദി രേഖപ്പെടുത്തുന്നു. നന്ദി, നമസ്കാരം.